കുട്ടികൾക്കിടയിൽ അക്രമങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ യോഗം വിളിച്ച് മുഖ്യമന്ത്രി. ഈ മാസം മുപ്പതിന് യോഗം ചേരും. കുട്ടികൾ പ്രതികളാകുന്ന കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കർമ്മ പദ്ധതി ആവിഷ്കരിക്കുകയാണ് യോഗത്തിന്റെ ലക്ഷ്യം. സംസ്ഥാന സംസ്ഥാന പോലീസ് മേധാവി ഉൾപ്പെടെ ഈ യോഗത്തിൽ പങ്കെടുക്കും. വിവരങ്ങളുമായി ആർ രാജീവ് ചേരുന്നു. രാജീവ്, വളരെ രൂക്ഷമായ നിലയിലാണ് സംസ്ഥാനത്ത് ഇത്തരത്തിൽ കുട്ടികൾ പ്രതികളാകുന്ന കേസുകൾ വർദ്ധിക്കുന്നത്. ഏറ്റവും അവസാനം ഇപ്പോൾ കണ്ണൂരിൽ നിന്നുള്ള ഒരു വാർത്ത പുറത്തു വരുന്നു. പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടിയാണ് നാല് മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊല്ലുന്ന സാഹചര്യം. അപ്പോൾ സംസ്ഥാനത്ത് ഇത്തരത്തിൽ കുട്ടികൾ പ്രതികളാകുന്ന കേസുകൾ വർദ്ധിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണല്ലോ മുഖ്യമന്ത്രി പ്രത്യേക യോഗം വിളിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, തീർച്ചയായും അടുത്തിടെയെങ്ങും ഇല്ലാത്ത രീതിയിലാണ് സംസ്ഥാനത്ത് ഈ കുട്ടികൾ പ്രതികളാകുന്ന കേസുകൾ വർദ്ധിച്ചു വരുന്നത്. കുട്ടികൾക്കിടയിലുള്ള അക്രമങ്ങൾ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. കുട്ടികൾ ഈ കൊലപാതക കേസുകളിൽ പോലും ഉൾപ്പെടുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കോഴിക്കോട് താമരശ്ശേരിയിൽ സംഘം ചേർന്ന ഒരു വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ചു കൊലപ്പെടുന്ന സാഹചര്യമുണ്ടായി. സമാനമായ രീതിയിൽ തന്നെ കോട്ടയത്തുൾപ്പെടെ സംഭവങ്ങളുണ്ടാകുന്നു. മാത്രമല്ല, ഈ കുട്ടികൾ പ്രതികളാകുന്ന മറ്റു കേസുകളുടെ എണ്ണം നോക്കുകയാണെങ്കിലും വലിയ രീതിയിൽ വർദ്ധിച്ചിരിക്കുന്നു. പോലീസിൻ്റെ കണക്കുകളും അതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി പോലീസ് ചൂണ്ടിക്കാണിക്കുന്നത് ലഹരിയുടെ ഉപയോഗമാണ്. ഈ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് പോലും ലഹരി ഉപയോഗം വലിയ രീതിയിൽ വർദ്ധിക്കുന്നു. സ്കൂളുകൾക്ക് സമീപം ലഹരി ലഭ്യമാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന പേരിൽ പോലീസിന്റെ നേതൃത്വത്തിൽ വലിയ പരിശോധനകളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇതിന് പല കാരണങ്ങൾ പോലീസ് മുന്നോട്ട് വെക്കുന്നുണ്ട്. നേരത്തെ തന്നെ സംസ്ഥാന പോലീസ് മേധാവി ഇതുമായി ബന്ധപ്പെട്ട യോഗം വിളിക്കണമെന്ന് മുഖ്യമന്ത്രിയോട് നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഏതായാലും മുഖ്യമന്ത്രി ഇപ്പോൾ യോഗം വിളിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ മാസം മുപ്പതിനാണ് യോഗം ചേരുക. ഈ മാസം മുപ്പതിന് രാവിലെ പത്തരയ്ക്കാണ് യോഗം ചേരുക. സംസ്ഥാന പോലീസ് മേധാവി ഉൾപ്പെടെയുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുക്കും. ഒരു കർമ്മ പദ്ധതി ഇതുമായി ബന്ധപ്പെട്ട് ആവിഷ്കരിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യോഗത്തിൽ ചർച്ചയാകും. മാത്രമല്ല, ഈ സ്കൂളുകൾ കേന്ദ്രീകരിച്ചുള്ള ലഹരി ഉപയോഗം അത് തടയുന്നതിനാവശ്യമായ നടപടികൾ ഏത് രീതിയിൽ വേണം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളും ചർച്ച ചെയ്യും. വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നേരത്തെ സംസ്ഥാന പോലീസ് മേധാവി അതുപോലെ തന്നെ ക്രമസമാധാന ചുമതലയുള്ള A D G P Manoj എബ്രഹാമും ഒക്കെ വ്യക്തമാക്കിയതുപോലെ ഈ സ്കൂളുകൾക്കിടയിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലുള്ള ലഹരി ഉപയോഗവും അതുപോലെ തന്നെ അക്രമങ്ങളും തടയുന്നതിനാവശ്യമായി നടപടികൾ സ്വീകരിക്കുമ്പോൾ അവിടെ അധ്യാപകരുടെ സഹകരണം കൂടുതലായി ഉറപ്പാക്കണം എന്നൊരു നിർദ്ദേശം പൊതുവായി ഉയർന്നു വന്നിരുന്നു. ഇതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഏതായാലും മുഖ്യമന്ത്രി നേരിട്ട് ഒരു യോഗം വിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. നേരത്തെ പോലീസ് ആവശ്യപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ഓൺലൈൻ ഗെയിമുകളുമായി ബന്ധപ്പെട്ടാണ്. ഓൺലൈൻ ഗെയിമുകൾ ഈ കുട്ടികൾക്കിടയിലെ അക്രമവാസനയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനമായും പോലീസ് മുന്നോട്ട് വെച്ചത്. ഈ വയലൻസുള്ള ഗെയിമുകൾ കുട്ടികൾ ഉപയോഗിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ദൂഷ്യവശങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നും പോലീസ് നേരത്തെ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇത്തരം കാര്യങ്ങളും ചർച്ചയാകും. നേരത്തെ തന്നെ പോലീസ് ഈ ഗെയിമുകൾ നിരോധിക്കണമെന്ന ആവശ്യം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് മുന്നിലേക്ക് വച്ചിട്ടുണ്ട്. അത്തരം കാര്യത്തിൽ, അതായത് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇതിനായുള്ള ഇടപെടൽ പോലീസ് ആവശ്യപ്പെടാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഇതിനൊപ്പം തന്നെയാണ് ഈ വയലൻസ് കൂടുതലുള്ള സിനിമകൾ, അതുമായി ബന്ധപ്പെട്ട് നേരത്തെ പോലീസ് രംഗത്ത് വന്നിരുന്നു. വയലൻസ് കൂടുതലുള്ള സിനിമകൾ കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ട്. അത്തരം വയലൻസ് ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ സിനിമാ പ്രവർത്തകർക്കിടയിൽ നിന്ന് ഉണ്ടാകണമെന്ന ആവശ്യമായിരുന്നു പ്രധാനമായും പോലീസ് മുന്നോട്ട് വെച്ചിരുന്നത്. മുഖ്യമന്ത്രി നിയമസഭയിൽ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം ഹൈക്കോടതിയും ഈ ഒരു നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഈ സാഹചര്യവും ഈ യോഗത്തിൽ ചർച്ചയാകും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഈ മാസം മുപ്പതിന് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ ചർച്ച ചെയ്യാനാണ് മുഖ്യമന്ത്രി യോഗം വിളിച്ചിരിക്കുന്നത്. വിനോദ്.